എടപ്പാൾ ഉപജില്ലാ സ്കൂൾ കലോത്സവം 8 മുതൽ 12 തീയതികളിലായി കോക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. ജില്ലയിലെ 100-ഓളം വിദ്യാലയങ്ങളിൽ നിന്നായി 5678 കലാപ്രതിഭകൾ സർഗോത്സവത്തിൽ മാറ്റുരയ്ക്കും. കലാമേളയുടെ ഉദ്ഘാടനം പൊന്നാനി എംഎൽഎ പി നന്ദകുമാർ നിർവഹിക്കും. ആലങ്കോട് ലീലാകൃഷ്ണൻ മുഖ്യാതിഥിയായിരിക്കും. ചടങ്ങിൽ ആലങ്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ഷഹീർ അധ്യക്ഷത വഹിക്കും. ഒൻപത് സ്റ്റേജുകളിലും 11-ലധികം ഹാളുകളിലുമായാണ് മത്സരങ്ങൾ നടക്കുക.
ഇതിന്റെ ഫസ്റ്റ് സെക്ഷൻ 8-ാം തീയതിയാണ്. അത് ഓഫ് സ്റ്റേജ് ഐറ്റംസിലാണ് ഉള്ളത്, കുറച്ച് സ്റ്റേജ് ഐറ്റംസ്. ഉദ്ഘാടന ഫംഗ്ഷൻ 10-ാം തീയതി രാവിലെ 10 മണിക്ക് ബഹുമാനപ്പെട്ട എംഎൽഎ നന്ദകുമാറാണ് നിർവഹിക്കുന്നത്. അതുപോലെ തന്നെ അന്ന് ഭിന്നശേഷി കലോത്സവമുണ്ട്. നമുക്കറിയാം, നമ്മൾ കുട്ടികളുടെ കലോത്സവം നമുക്ക് എല്ലാവർക്കും വളരെ ആവേശം നൽകുന്നു. പ്രത്യേകിച്ച് കഴിഞ്ഞ പൊന്നാനി ഉപജില്ലയിലെ കലോത്സവം അറിയാം, ഒപ്പനയുടെ വേദി തിങ്ങി നിറഞ്ഞു. അതേ അവസ്ഥ തന്നെ ഇവിടുത്തെ ഉണ്ടാവും.
5678 കലാപ്രതിഭകൾ മത്സരങ്ങളിൽ മാറ്റുരയ്ക്കും. കലോത്സവത്തിന്റെ ആദ്യ ദിനം ഓഫ് സ്റ്റേജ് മത്സരങ്ങളോടെയാണ് ആരംഭിക്കുക.
ജില്ലാ കലോത്സവം നമ്മുടെ സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. ഏകദേശം 6 വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ് നമ്മുടെ സ്കൂളിലേക്ക് ഈ കലോത്സവം വരുന്നത്. വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് നാട്ടുകാരും അധ്യാപകരും നമ്മുടെ സംഘടനകളും അതുപോലെ പൂർവ്വ വിദ്യാർത്ഥികളും എല്ലാം ഈ ഒരു മാമാങ്കത്തെ വരവേൽക്കാനായി നിൽക്കുന്നത്.
നമ്മുടെ സ്കൂളിലെ ഗൾഫ് സംഘടന ഉണ്ട്, ട്രാക്സ് എന്ന് പറഞ്ഞിട്ട്. ഈ ട്രാക്സ് സംഘടനയുടെ വക നമുക്ക് സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങളുടെ പുറമെ അവരുടെ കൗണ്ടർ തുറന്നുകൊണ്ട് ഇവിടെ വരുന്ന ആളുകൾക്ക് ഒരു കുടിവെള്ളം, അതായത് നാരങ്ങ വെള്ളം കൊടുക്കുന്ന ആ രീതിയിലുള്ള ഇതടക്കം ചെയ്യുന്ന എല്ലാ രീതിയിലും നമ്മുടെ സ്കൂൾ റെഡിയായി കഴിഞ്ഞു.
കലാമേളയുടെ സുഗമമായ നടത്തിപ്പിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ വി വി രമ, പ്രിൻസിപ്പൽ ഷാജഹാൻ, പ്രധാനാധ്യാപിക കെ റീജ, ഗ്രാമപഞ്ചായത്ത് president K V Shaheer, PTA president N H Sharafuddin, SMC chairman Sasidharan, media chairman Nasar Kozhikkara, അധ്യാപിക സജിത തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. NCV news, Edappal.